നമസ്കാരം. ഞാനുള്ളത് ഇംഗ്ലണ്ടിലെ Bicester Village എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് വില്ലേജിലാണ്. നമ്മളെ നാട്ടിലെ ഷോപ്പിംഗ് മാളുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഉയരം കൂടിയ ബിൽഡിങ്ങുകൾക്ക് പകരം ഒരു പഴയ വില്ലേജ്, നമ്മളെ ബ്രിട്ടീഷ് വില്ലേജ് കൺസെപ്റ്റിലുള്ള ഒരു വലിയ വില്ലേജ്, ആ വില്ലേജിനകത്ത് ഒരു ഓപ്പൺ എയർ ഷോപ്പിങ്ങിന്റെ എക്സ്പീരിയൻസ് തരുന്ന ലോകപ്രശസ്തമായ എല്ലാ ബ്രാൻഡുകളുടെയും അതിമനോഹരമായ ഷോറൂമുകളുള്ള, വീടുകൾക്കുള്ളിൽ ഷോറൂമുകളുള്ള ഒരു വില്ലേജിലാണ്. ആ വില്ലേജിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് ഷെയർ എന്ന സ്ഥലത്താണ് ഈ അതിവിശാലമായ ലക്ഷ്വറി ഷോപ്പിംഗ് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ലക്ഷ്വറി ഔട്ട്ലെറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ തന്നെയാണിത്. Bicester Village എന്ന് പറയുന്ന ഈയൊരു ഷോപ്പിംഗ് ഏരിയ വില്ലേജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതലാണ് ആരംഭിക്കുന്നത്. ലോകപ്രശസ്തമായ നൂറ്റൻപതിലധികം ലക്ഷറി ബ്രാൻഡുകളുടെ ഷോറൂമുകൾ ഇവിടെയുണ്ട്. അത് നമുക്ക് ഈയൊരു ഷോപ്പിംഗ് വില്ലേജിനകത്ത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ലക്ഷറി സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. നമ്മുടെ ഷോപ്പിംഗ് മാളുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ഇംഗ്ലീഷ് വില്ലേജ് കാണുന്ന, എങ്ങനെയാണോ ഒരു ഇംഗ്ലീഷ് വില്ലേജ് കാണുന്നത് അതിന്റെ ഒരു മോഡലിൽ ഒരു ഓപ്പൺ എയർ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകുന്ന ഒരു അടിപൊളി ഷോപ്പിംഗ് വില്ലേജാണിവിടെ. പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുകയാണ്. ലോകത്തെ പന്ത്രണ്ട് സ്ഥലങ്ങളിലാണ് ഈ Bicester Village പോലെ ഇതിന്റെ കൊളാബറേഷനിൽ പ്രവർത്തിക്കുന്നത്. ബിസ്റ്റർ കളക്ഷൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് ആ ലോകത്തെ പന്ത്രണ്ട് സ്ഥലങ്ങളിലും ഇത് ചെയ്യുന്നത്. യൂറോപ്പ്, ചൈന, അമേരിക്ക എന്നിവിടങ്ങളിലായിട്ട് പ്രധാനപ്പെട്ട ലോകത്തെ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള വില്ലേജുകൾ ഈ ഒരു ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിവിടെ വരാനും ഈ ഒരു വില്ലേജിലെ കാഴ്ചകൾ നിങ്ങളെയും കൂടി കാണിക്കാൻ പറ്റിയെന്നുള്ളതാണ്. വളരെ ചെറിയൊരു ഷോപ്പിങ്ങും ഞാനിവിടുന്ന് ചെയ്തിരുന്നു. ഇവിടെ ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ. ഏകദേശം രണ്ട് മൂവായിരം കാർ പാർക്ക് ചെയ്യാനുള്ളൊരു പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലും നിറഞ്ഞു കവിഞ്ഞ് മറ്റൊരു ഗ്രൗണ്ടിലൊക്കെയാണ് അവർ പാർക്കിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തത്. അപ്പം അത്രയും ജനങ്ങളാണ് ഇവിടെ ഈ ഒരു വെക്കേഷൻ ടൈമിൽ വില്ലേജ് കാണാനും വില്ലേജിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാനും എത്തിയത്. അപ്പോൾ ലോകത്തിലുള്ള പല ലക്ഷറി ബ്രാൻഡുകളുടെയും ഷോറൂമുകളൊക്കെ കണ്ട് അതൊക്കെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് ആ ഒരു ദിവസം നമ്മൾ കഴിഞ്ഞുകൂട്ടി എന്നുള്ളതാണ്. അടിപൊളിയായിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്കും കൂടി കാണിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു.